കൊല്ലത്തെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കുടുംബം കൊല്ലത്തെത്തി. വരും ദിവസങ്ങളിൽ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു. സ്ത്രീകൾ പണിയെടുക്കുന്ന കശുവണ്ടി ഫാക്ടറിയിൽ നിന്നുമാണ് പ്രചാരണത്തിന് കൃഷ്ണകുമാറിന്റെ കുടുംബം തുടക്കമിട്ടത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറും 4 പെൺമക്കളുമാണ് പ്രചാരണത്തിനായി കൊല്ലത്ത് എത്തിയിരിക്കുന്നത്. സ്വകാര്യ ഹോട്ടലിലാണ് താമസം. പരസ്യ പ്രചാരണം അവസാനിക്കുന്നതുവരെ കുടുംബം കൊല്ലത്ത് പ്രചാരണം നടത്തും. Krishnakumar G കുടുംബത്തോടൊപ്പമാണ് മാധ്യമപ്രവർത്തകരെ കണ്ടത്. കൊല്ലത്ത് അടിയൊഴുക്ക് ശക്തമാണെന്നും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത് UDFിൽ നിന്നുമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കോൺഗ്രസിന് കൊല്ലത്ത് ഇനി പ്രതീക്ഷയില്ല. പ്രേമചന്ദ്രൻ കുറെ വർഷങ്ങളായി സ്ഥാനമാനങ്ങൾ കൈയാളുന്നതും കോൺഗ്രസ് നേതാക്കൾ മടുത്തിരിക്കുകയാണെന്നും RSPയിലെ യുവ നേതാക്കൾക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല എന്നും RSP private limited കമ്പനിയാണെന്നും ഇവരുടെ വോട്ടുകൾ BJPയിലേക്ക് വരുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
അപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് ഇനി കൊല്ലത്ത് യാതൊരു സാധ്യതയുമില്ല. അവരിനി എങ്ങോട്ട് പോകും? അവർക്ക് മനസ്സ് മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസിൽ നിന്ന് അതിശക്തമായ ഒരു വോട്ടിൻ്റെ ഒഴുക്ക് BJPയിലേക്ക് വരും. രണ്ട്, RSP. RSPക്കകത്തും ഇതുപോലെ തന്നെ ആസ്പിറൻസ് ആയിട്ട് ധാരാളം ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് മാത്രം സീറ്റും അധികാരവും ഭരണവും എല്ലാം കിട്ടുന്നു. RSPക്കകത്തെ ഒരു വലിയൊരു വിഭാഗം നിരാശരുണ്ട്. അവരിത്തവണ എന്നുവെച്ചാൽ അവർക്ക് നോക്കുമ്പോൾ RSP എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? RSPയുടെയും കോൺഗ്രസിലെയും ഒരു വലിയൊരു ശതമാനം വോട്ട് BJPയിലോട്ട് ഒഴുകും. കാരണം പഴയൊരു വിഷയം കിടപ്പുണ്ട്, LDFിലോട്ട് വലുതായിട്ട് പോകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, വലിയൊരു പ്രയോഗം നടത്തി അന്നത്തെ ഒരു സഖാവ്, അന്ന് സഖാവ് പിണറായി വിജയൻ അന്നത്തെ സഖാവായ ശ്രീ പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞത് പരനാറി എന്നുള്ള പ്രയോഗം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് അവർ തമ്മിൽ ഭയങ്കര ശത്രുതയുണ്ടെന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ശത്രുതയൊന്നുമില്ല എങ്കിൽ പോലും അണികളിൽ ആ ശത്രുത കിടക്കുന്നുണ്ട്. അണികളുടെ വോട്ട് RSPക്ക് പോകില്ല. അവിടെ നിന്നും എന്തെങ്കിലും വോട്ട് വരാനുണ്ടെങ്കിൽ അതും BJPയിലേക്ക് വരത്തുള്ളൂ.
മുഖ്യമന്ത്രിയുടെ പരനാറി പ്രയോഗം കാരണം UDF അണികൾ LDFന് വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ കിച്ചു ജയിക്കുമെന്ന് ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്തുകാർ ഒരുപാട് സ്നേഹം കൃഷ്ണകുമാറിന് നൽകുന്നുണ്ട്. പുതിയ സ്ഥലമായിട്ടും ഇത്രയും സ്നേഹം കിട്ടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഇത്തവണ ആളുകൾ ചിന്തിച്ച് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു.
സ്നേഹം കിട്ടുന്നുണ്ട് ഇവിടെ. ഓരോ ഞാൻ കൂടെ 4-5 ദിവസം വന്നിരുന്നു. അതിനേക്കാൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ കിച്ചുവിനെ അപ്പോൾ ഇത്രയും ആൾക്കാർ കിച്ചുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അത്രയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൂടുതൽ എനിക്ക് തോന്നുന്നു ലേഡീസൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൊല്ലത്തുള്ള എല്ലാവരും അറിഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു പ്രതിനിധിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
രാഷ്ട്രീയം അധികം ഫോളോ ചെയ്യുന്ന ആളല്ലെന്ന് മകൾ അഹാന കൃഷ്ണകുമാർ പറഞ്ഞു. അച്ഛന്റെ പ്രവർത്തനങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ വ്യക്തിപരമായി കാണാറില്ലെന്നും അഹാന കൃഷ്ണകുമാർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മോശമായി പെരുമാറുന്നവരിൽ അധികവും ഫേക്ക് അക്കൗണ്ടുള്ളവരാണ്. ഫേക്ക് ഐഡിയിൽ ഒളിച്ചിരുന്ന് ഇത്തരം പെരുമാറ്റം നടത്താൻ ചിലർക്ക് ഭയങ്കര ഉത്സാഹമാണ്. ഇവർക്ക് തന്നെ അറിയാം പറയുന്നത് ചീപ്പാണെന്നും സ്വന്തം ഐഡിയിലൂടെ പറയാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഇതിനെ വലുതായി ഗൗനിക്കേണ്ട കാര്യമില്ലെന്നും പക്ഷേ ഓരോരുത്തരും മാന്യത പുലർത്തേണ്ടതുണ്ടെന്നും അഹാന പറഞ്ഞു.
Social media usage in general Social media എന്ന് പറയുന്ന ഒരു പ്ലേസിൽ തന്നെ നല്ലതുമുണ്ട് മോശമുണ്ട്. സോഷ്യൽ മീഡിയ വളരെ നന്നായി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയ നല്ല ബെനിഫിഷ്യൽ ആകുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ് നമ്മളെല്ലാവരും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി സംസാരിക്കുന്ന, വളരെ ചീപ്പായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരുണ്ട്. പക്ഷേ ഈ വലിയ കൂട്ടത്തിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ വലിയ കൂട്ടത്തിനെ നമ്മൾ സൂക്ഷിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ 10 പേരിലൊരു 5 പേര് ഫേക്ക് അക്കൗണ്ടാണ്. മറ്റേ ഡ്രീം ക്യാച്ചർ 1 2 3 എന്നൊക്കെ പറയുന്ന അക്കൗണ്ട്സ് ആണ്. അപ്പൊ തന്നെ നമുക്കറിയാം, ആ പറയുന്ന ആൾക്കേ അറിയാം ഞാൻ പറയുന്നത് വളരെ ചീപ്പാണ്, എൻ്റെ സ്വന്തം മുഖം വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മളതിന് എന്തിന് ഒരു പരിധിക്ക് അപ്പുറത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പക്ഷേ സോഷ്യൽ മീഡിയ എറ്റിക്കറ്റ് എന്നൊരു സാധനം എല്ലാവരും മനസ്സിലാക്കി നമ്മൾ അവരവരവരവരുടെ വീട്ടിലിരുന്ന് ഇത്ര മോശപ്പെട്ട രീതിയിൽ സംസാരിക്കും ഇല്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു സ്ക്രീനിന്റെ പുറകിൽ ഒളിച്ചിരുന്ന ഒരു ഫേക്ക് അക്കൗണ്ടുമായിട്ടിരിക്കുമ്പോൾ ഭയങ്കര ഉത്സാഹം. അപ്പൊ എല്ലാവരും സെൽഫ് റെസ്പെക്ട് കൊടുത്താൽ സ്വന്തം വീട്ടിൽ ഡീസൻ്റ് ആയിട്ട് പെരുമാറുന്ന പോലെ, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഡീസൻ്റ് ആയിട്ട് പെരുമാറുന്നത് പോലെ സോഷ്യൽ മീഡിയയിലും ഡീസൻ്റായി പെരുമാറാം. പക്ഷെ അതിന് ഓരോരുത്തർ ചിന്തിക്കണം.
ഇത്തവണ അച്ഛൻ ജയിക്കുമെന്ന് ഒരുപാട് പേർ പറയുന്നതായി ദിയ കൃഷ്ണകുമാർ പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കണ്ടിരുന്നു. ഇത്തവണ അങ്ങനെയല്ല, അച്ഛൻ സിമ്പിളും കൂളാണെന്നും ദിയ പറഞ്ഞു.
അച്ഛൻ എപ്പോഴും ലൈക്ക് എന്താ പറയുക, ഇപ്പോൾ എല്ലാവരോടും, നമ്മളോടായാലും നമ്മുടെ കൂട്ടുകാരോടായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ആരോടായാലും അച്ഛൻ ഒരിക്കലും ഒരു ആക്ടറായിരുന്നു. ഇപ്പോൾ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ ഒരു ആക്ടറായിരുന്ന സമയത്ത് പോലും അച്ഛനൊരു എന്താ പറയുക, ഒരു ആക്ടർ വന്നിരിക്കുന്നു, ഒരു വലിയ ആൾ വന്നിരിക്കുന്നു സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു രീതിയായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനോടായാലും എല്ലാവരും ഇങ്ങനെ വന്ന് അച്ഛനോട് സംസാരിക്കുന്ന തന്നെ പറയും, ലൈക്ക് അയ്യോ തൻ്റെ അച്ഛൻ നമ്മളെയൊക്കെ പോലെ സാധാരണ ഒരു അച്ഛനാണല്ലേ, ആ ഒരു അപ്പം കാര്യങ്ങളൊക്കെ അച്ഛൻ അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ ആ പൊസിഷൻ ആ കാര്യങ്ങളൊക്കെ സാധാരണ ഒരു പാവം ആളെ പോലെ തന്നെയാണ്. ആൻഡ് നമ്മളെല്ലാവരെയും കാൾ പുറത്തോട്ട് ആൾക്കാരെ സഹായിക്കണം.
അല്ല, അത്ര പാവമൊന്നുമല്ല കേട്ടോ, പാവം പാവം പറയുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല, അല്ലാതെ നോക്കി അങ്ങനെ. പക്ഷെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരെ സഹായിക്കാനും അച്ഛനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. പണ്ട് തൊട്ടേ, ഈ ഇലക്ഷനിൽ വന്നപ്പോൾ അല്ല, അല്ലാതെ തന്നെ നോർമൽ ലൈഫിലും എല്ലാവരും ഇങ്ങനെ ഭയങ്കര സഹായിക്കണം സഹായിക്കണം നമ്മളിങ്ങനെ പറഞ്ഞ് അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ തേടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഭാഗ്യം ചെയ്തിട്ടുണ്ട്, ദാറ്റ് നമുക്ക് ആ ആളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ആ ആൾക്ക് തോന്നിയല്ലോ. അപ്പം വി are like നമ്മൾ സാധാരണ നമ്മളെങ്ങോട്ടാണ് പോകുന്നത്, ദൈവത്തിൻ്റെ അടുത്താണ് പോയി പ്രാർത്ഥിക്കുന്നത് നമ്മളെ സഹായിക്കണേ എന്നുള്ള പോലെ. അപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചാൽ we are lucky enough to be in that position. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കി ഹെൽപ്പ് ചെയ്യുക എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു.
News desk, Keralakaumudi.